ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ദേ നമ്മളിതേ നമ്മുടെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ എടുക്കേണ്ട പരിപാടിയാണ്. അപ്പം നമ്മളിതേ നേരെ നമ്മുടെ തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ ചെന്നു. ഇതാണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റ്. നമ്മളിതേ ഒരു മാസത്തേക്കുള്ള സാധനങ്ങളാണ് ഒറ്റ ട്രിപ്പിൽ എടുത്തിട്ട് വരും. ഈ ഒരു മാസത്തേക്കുള്ള എല്ലാ സാധനം ഇതാണ് നമ്മൾ എഴുതിക്കൊണ്ട് പോയ ലിസ്റ്റ്.
ഏ
ഒരു മാസത്തേക്കുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ഈ ഒരു ദിവസം ചെന്ന് എടുത്തിട്ട് വരിക ചെയ്യുക. അങ്ങനെ ദേ നമ്മൾ അവിടെ ചെന്ന് കടലയും പരിപ്പും പയറും എല്ലാം എടുത്തിട്ടുണ്ട്.
ബീൻസ് ഒരു കിലോ കിലോ മുതിര, മുതിര അര കിലോ വരെ. ആ മുതിര അര കിലോ, പരിപ്പര,
ജീരകം,
ജീരകം, ജീരകം,
പപ്പടം അവിടെ എവിടെയെങ്കിലും
പപ്പ, വിളക്കെണ്ണ, ചന്ദനത്തിരി. ചന്ദനത്തിരി നമുക്ക് വേറെ പഠിച്ചാലോ. കഴിഞ്ഞു. ഇനി അടുത്തത് പൊടികൾ, പൊടികൾ, മുളക് പൊടി, പപ്പടം, പപ്പടം എടുത്തു. ആ മുളക് പൊടി ഒരു പാക്കറ്റ്,
മല്ലിയിലപ്പം,
മല്ലിപ്പൊടി ഒരു പാക്കറ്റ്, പിന്നെ
ഉപ്പ്.
പിന്നെ അവില്, വെള്ളവില്, ഇത് മതി.
അവിടെ കുറച്ചുണ്ട്.
ഡബിൾ ഹോൾസ് ഞാൻ ഈ അവിലെടുത്തിട്ടുള്ളൂ, വേറെ എടുത്തില്ല. എ വി ടി.
ഇവിടെ
ആ നിവി സോപ്പ്, എക്സോ മൂന്ന്,
പിന്നെ മൂന്ന്
എക്സോ മൂന്ന്. ഇനി ബ്ലൂ ബാർ രണ്ട്.
രണ്ടെണ്ണം അവിടെ. അപ്പൊ അതിന്റെ വലുതുണ്ടാവില്ല അവിടെ.
വേണ്ട, പേപ്പർ പൊട്ടിച്ചേക്കല്ലേ.
എവിടെ
പുളി സോപ്പ് ലൈഫ് ബോയ് മൂന്ന്.
മുകളിലേക്ക് വേണ്ടല്ലോ.
മുകളിലേക്ക് വേണ്ട, മുകളിലുണ്ടല്ലോ.
രണ്ട് സിന്തോളായിരിക്കണേ.
ഏ
ഒരു വൃത്തിയില്ലാത്ത സോപ്പ്, ഒരു സാധനം.
സിന്തോള് നല്ല സോപ്പാ.
പിന്നെ എന്തൊരു രസമാണ്.
അത് കഴിഞ്ഞിട്ട്
ഹാൻഡ് വാഷ്, കംഫർട്ട് വേണോ?
ഏ
കുറച്ചേരം ഇവിടെ എടുത്ത ഞാൻ എടുത്ത് പറക്കാം.
അപ്പൊ വീഡിയോ എടുക്കും.
ചെറുത് മതി.
ശർക്കര ആ രണ്ട് പാക്കറ്റ്. ദേ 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 താഴിക്കുന്നു. അതന്നെ രണ്ട് പാക്കറ്റ് കേട്ടോ. ആ സാദാ മസാല ദേ എടുക്കണോ? ആ പാക്കറ്റ് തന്നെ പൊട്ടിച്ചിട്ടോ. തേടി തലയ്ക്ക് മുകളില് ഇവിടെ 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 ഇവിടെ. ആ ഇത് പൊളിച്ചെടുക്കണോ പാനയൊക്കെ. ഓക്കെ, അതൊരു പാക്കറ്റ് ഇട്. ആ നുറുക്കൊരു പാക്കറ്റ് ഇട്ടോ. അത് ഈ വെള്ളം നുറുക്ക് ചെറുത്.
ഇതാ
ആ അത് നല്ലതാ, അതിട്ടോ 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 അതിട്ടോ. പിന്നെ എന്നിട്ട് ആ മിച്ചർ, ആ ബോംബെ മിച്ചർ പാക്കറ്റ് ഇട്ടോ. അതല്ല, ഇതിട്ടോ, ചെറുത് മതി.
ചെറുത്
ആ ഈ സാധനം ഇട്ടോ, ഈ സാധനം ദേ ഈ നുറുക്ക് രണ്ട് പാക്കറ്റ് ഇട്ടോ.
ഇതാണ്.
ഈ പുളിയുള്ളത് അത് രണ്ട് പാക്കറ്റ് ഇട്ടോ. ആ പിന്നെ കൊള്ളി വറുത്തതാണ് കേട്ടോ.
ഇല്ലേ? ഏത് പള്ളി വേണ്ടേ?
ദേ താഴെ ആ വട്ടക്കൊള്ളി, ആ അത് പാക്കറ്റ് ഇട്ടോ. ആ അത്ര മതി, ആ പലഹാരം അത്ര മതി, അത് മതി.
അറുപത് രൂപ കേട്ടോ, അത് മതി.
ബാ എത്ര മതി?
ബിസ്ക്കറ്റോ?
ബിസ്ക്കറ്റ് എടുക്കാം ബാ.
അങ്ങനെ ദേ ബിസ്ക്കറ്റും റസ്ക്കൊക്കെ ദേ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എല്ലാം എടുത്തിട്ടോളാൻ പറഞ്ഞു. ഇനിയിപ്പോൾ ഇടയ്ക്ക് വരവൊന്നുമില്ല. അപ്പോൾ ദേ ആൾ ഓരോന്നോരോന്നായിട്ട് ദേ ഇങ്ങനെ തട്ടുണ്ട്. നെക്സ്റ്റ് ഇനി ബിസ്ക്കറ്റ് കൗണ്ടറിലോട്ടാണ്. കുറച്ച് ബിസ്ക്കറ്റ് എടുക്കണം. ഇച്ചുവിന് ബിസ്ക്കറ്റ് വേണം ചായ കുടിക്കാൻ. അപ്പോൾ അതേ ബിസ്ക്കറ്റ് എടുക്കാൻ ചെന്നപ്പോൾ ഒറ്റ ബിസ്ക്കറ്റില്ല അവിടെ. ഇതൊന്നും ഇച്ച് തിന്നൂല. അങ്ങനെ ഇനി എന്തായാലും വന്നാലേ ഇനിയിപ്പോൾ രണ്ടെണ്ണം എടുക്കാമെന്ന് വെച്ചിട്ട് ഒരു എയർ റൂട്ട് എടുത്ത് എയർ റൂട്ട് എടുത്തു. പിന്നെ ഒരു ക്രീമോ അങ്ങനെ എന്തോ രണ്ട് മൂന്ന് ബിസ്ക്കറ്റ് എടുത്തു, ഒരു ഓറിയോ, ഒരു ബർബൺ. അങ്ങനെ ദേ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് ദേ ലാസ്റ്റ് ബില്ലിംഗ് ആണ്. ഇനി അതേ അവിടെ ചെന്ന് സാധനമൊക്കെ ബില്ലടിച്ച് പിന്നെ ദേ ഓരോന്നോരോന്ന് ചാക്കിലോട്ട് ചേച്ചി ബില്ലടിക്കും, വൈഫ് ദേ ഓരോന്നോരോന്ന് ചാക്കിലാക്കി റെഡിയാക്കി. അങ്ങനെ ദേ എല്ലാം എല്ലാം കൊടുത്ത് ബില്ലിംഗ് ആക്കി. ചേച്ചിമാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയുള്ള ടീമുകളാട്ടോ അവിടുത്തെ.
ആ
അങ്ങനെ ദേ ബില്ലിങ്ങൊക്കെ സെറ്റാക്കി ദേ ഓരോന്നോരോന്ന് പറക്കി പറക്കി പറക്കിയിടൂ എന്ന് പറഞ്ഞിട്ട് എല്ലാം എല്ലാം പറക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റ്. സംഭവം എല്ലാ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാ സാധനവും ഉണ്ട്. ഒന്നും നമുക്ക് പുറത്ത് പോയി വാങ്ങണ്ട, ഒക്കെ അവിടെ തന്നെ ഉണ്ട്.
മിക്സഡ് ഫ്രൂട്ട് ജാം ജാമു മുപ്പതല്ലേ? ജാമു മുപ്പത്. പിന്നെ പിന്നെ ലോഷൻ.
അങ്ങനെ ഇതാ നമ്മുടെ ഫൈനൽ ബില്ല് വന്നു. അപ്പം ഇതാണ് നമ്മൾ മേടിച്ച സാധനത്തിൻ്റെ ബില്ല്. ഇതിലാണ് എല്ലാ റേറ്റും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഫൈനലായിട്ട് വന്ന ബില്ല് അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് രൂപയാണ് സ്റ്റേഷനറി ഐറ്റംസിന് വേണ്ടി വന്ന ബില്ല്. അങ്ങനെ നമ്മളതേ ആ ബില്ലൊക്കെ അവിടെ നിന്ന് പാക്ക് ചെയ്ത് ഇനി സാധനം വണ്ടി കയറ്റാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മളതേ സാധനങ്ങളതേ ഞാൻ മുട്ടയാണ് എടുത്തത്, അതും കയറ്റി സാധനമൊക്കെ വണ്ടി കയറ്റി അവിടെ നിന്ന് നേരെ വിട്ടു. ദേ ഇതൊക്കെ നമ്മളവിടെ നിന്ന് എടുത്ത സാധനങ്ങളാണ്. ഒരു മാസത്തേക്കുള്ള സാധനം ഫുള്ളായിട്ട് വണ്ടി കയറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് പച്ചക്കറി എടുക്കണം. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത് വേറെ ഷോപ്പിലോട്ടാണ് പോയേ. ഇതാണ് നമ്മുടെ പച്ചക്കറി ഷോപ്പ്. ദേ തൊട്ടടുത്ത് തന്നെയാണ്, അത്യാവശ്യം നല്ലൊരു ഷോപ്പാണ്. ഇതാണ് നമ്മുടെ പച്ചക്കറി കട, വിശാലമായ പച്ചക്കറി കടയാണ്. അങ്ങനെ ദേ പച്ചക്കറി കടി കയറി. ഇനി അവിടെ നിന്ന് ഒരു പർച്ചേസാണ്. അതൊക്കെ നമുക്ക് സ്വന്തമായിട്ട് എടുക്കാം കേട്ടോ. സാധനങ്ങളൊക്കെ എടുത്ത് അവസാനം ബില്ലടിക്കുന്ന പരിപാടിയാണ്. അങ്ങനെ ഞങ്ങൾ പച്ചക്കറി കട കയറി. ഇതാണ് നമ്മുടെ വിശാലമായ പച്ചക്കറി കട. സാധനം എല്ലാം ഉണ്ട് അവിടെ, എല്ലാ സെറ്റപ്പും സാധനവും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ദേ ബേസിനെടുത്ത് ഫസ്റ്റ് തന്നെ പച്ചപ്പയർ കയറി മേടിച്ചു. പിന്നെ ദേ അവിടെ നിന്ന് വാരി വാരി ഇട്ടു. ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വാരി ഇടുക, ലാസ്റ്റ് കൊണ്ട് ബില്ലടിക്കുക. ഞാൻ കുറച്ച് വഴുതനങ്ങ, കുറച്ച് കൊത്തമര, കുറച്ച് പയറ്, മുരിങ്ങക്കായ, അങ്ങനെ ഐറ്റംസ്, തക്കാളി, കോവക്കായ, അങ്ങനെ എല്ലാ ഐറ്റംസും മിക്സ് ചെയ്ത് ഇത് എടുത്തു. പച്ചക്കറി നമ്മൾ ഫുള്ളായിട്ട് എടുക്കാറില്ല, ഇനി ഇടയിലൊന്നും എടുക്കണം, കാരണം ഇത് മുഴുവൻ എടുത്ത് വെച്ചാൽ കടായി പോലോ. അപ്പോൾ പച്ചക്കറി കുറച്ചെടുത്തുള്ളൂ. ഒരു ഒന്നര ആഴ്ചത്തേക്ക് രണ്ടാഴ്ചത്തേക്കുള്ള പച്ചക്കറി ഒരുമിച്ച് എടുക്കും. പിന്നെ ഇടയിൽ പോയിട്ട് ഒന്നുകൂടി എടുക്കും. അങ്ങനെ ദേ വലിയ നോട്ടത്തിൽ പോയി എട്ടൊരു അടിപൊളി ഇളവും പോയി എടുത്തു. ദേ അത് കുലുക്കി നോക്കി കേടാ, അടുത്തെടുത്തു. ആ സെറ്റ് കൊള്ളാം. അങ്ങനെ അതും എടുത്തു. അടുത്തിട്ട് മത്തങ്ങ, അതുപോലെ തന്നെ മത്തങ്ങ തിരഞ്ഞ് ഒരു മത്തങ്ങ എടുത്ത് അവിടെ നിന്ന് ദേ വരുന്നു. അങ്ങനെ ദേ ഒരു ഭാഗം എടുത്ത് സെറ്റായി. ഇനി അടുത്തത് കുറച്ച് ബീട്രൂട്ട്. ഇതൊക്കെ നമുക്കിങ്ങനെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. ആവശ്യത്തിന് എടുത്തിട്ട് ലാസ്റ്റ് കൊണ്ട് ബില്ലടിച്ചാൽ മതി. അത് തന്നെ എളുപ്പമാണ്. നമുക്ക് നല്ല നോക്കി എടുക്കാം, അവരുടെ ഇഷ്ടത്തിനൊന്നല്ല നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം, അത് തന്നെ എളുപ്പമാണ്. അങ്ങനെ ദേ ബില്ലിങ്ങിലെത്തി ഓരോന്നോരോന്നിട്ട് ഞാൻ ബില്ലടിക്കാൻ കൊടുത്തു. നമ്മളെടുത്ത സാധനം അതിന് അളവൊന്നുമില്ല, നമ്മളെന്തോരം എടുത്തോ അതിനുള്ള കറക്റ്റ് ബില്ല് അവിടെ വരും. അതുകൊണ്ട് തൂക്കമൊന്നുമില്ല, നമുക്ക് ആവശ്യമുള്ള സാധനം വാരിയിടുക, ലാസ്റ്റ് കൊണ്ട് ബില്ലടിക്കുക. അതെല്ലാം കൊടുത്ത് സാ ബില്ലിങ് കഴിഞ്ഞ്.
ഇച്ചി പിന്നെ എവിടെ പോയാലും ആള് കമ്പനിയാ. ആള് ദേ അവിടെ ആദ്യമായിട്ട് കാണുന്ന ചേച്ചിയാ. ചേച്ചീനെ കറക്കി കയ്യിലെടുത്ത് ചേച്ചി ഒരു റോബസ്റ്റ പഴവും മേടിച്ച് ചേച്ചിക്ക് രണ്ട് മൂന്ന് പ്ലേറ്റ്സും കൊടുത്തു. ചേച്ചി ദേ അവിടെ നിന്ന് ഭയങ്കര ചിരി, ഇച്ചും ചിരി, അവിടെ ചേക്കനും ചിരി. അങ്ങനെ ദേ ഇച്ചി അവിടെ നിന്ന് സെറ്റ്. ഇതിങ്ങനെ ഇത്ര കേട്ടോ നമ്മളെടുത്ത പച്ചക്കറി. നമ്മൾ അധികമൊന്നും മേടിച്ചില്ല. അപ്പോൾ അതേ ഇതാണ് നമ്മൾ വാങ്ങിയ പച്ചക്കറി. പിന്നെ ഇതിനി ബില്ലടച്ച് കഴിഞ്ഞാൽ പാക്ക് ചെയ്ത് തരാം. അപ്പോൾ അതേ ഇതാണ് ഇവിടുത്തെ ബില്ല് വന്നത് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് നമുക്ക് ബില്ല് വന്നത്. അങ്ങനെ ദേ പച്ചക്കറിയായിട്ട് ഞാൻ ഇറങ്ങി. അങ്ങനെ ദേ നമ്മളെ വീടെത്തി. ഇനിയിപ്പോൾ ഇത് തിരിച്ചിറക്കലാണ്. അതിൻ്റെ ഡ്യൂട്ടി ഭാര്യയ്ക്കാണ്. അതേ ഭാര്യ ബാക്കിൽ നിന്ന് ഓരോ സാധനങ്ങളായിട്ട് വീട്ടിലോട്ട് പതിയെ കയറ്റാനുള്ള പരിപാടിയാണ്. അങ്ങനെ ദേ ആൾ വെയിറ്റ് വളരെ വെയിറ്റ് കൂടിയ സാധനങ്ങളൊക്കെയാണ് ആദ്യം എടുത്തുകൊണ്ട് പോണേ. അങ്ങനെ ദേ ഓരോ നമ്മുടെ വീട്ടിലോട്ട് വെച്ച് ഇനി ഇതൊക്കെ കൊണ്ട് അവിടെ ഒന്ന് തരം തിരിക്കണം, ഒരു പണിയാണ്. അങ്ങനെ ദേ സാധനമൊക്കെ വയത്ത് കയറ്റി. അങ്ങനെ ദേ ഇതാണ് നമ്മൾ മേടിച്ച സ്റ്റേഷനറി ഐറ്റംസ്. നമ്മളതിനെ നിലത്ത് കുടഞ്ഞ് ഇതൊക്കെ തരം തിരിക്കണം. തരം തിരിച്ച് നമ്മളത് വീട്ടിലെ അതത് സ്ഥാനത്തേക്ക് റാക്കിലോട്ടാക്കും. അതാണ് അടുത്ത പരിപാടി. അപ്പം ദേ നമ്മുടെ എൻ്റെ ഭാര്യ ദേ ഇതൊക്കെ ദേ തട്ടി കുടഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് ഓരോന്ന് തിരഞ്ഞ് ഓരോന്ന് കറക്റ്റ് സ്ഥലത്ത് വെക്കണം. ഇതൊക്കെ ദേ വാരി വലിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഓരോരോ പൊസിഷൻ എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ. അത് അയാൾ ഓരോന്ന് ഓരോന്ന് നോക്കി ഉം, വിലയൊക്കെ നോക്കുന്നുണ്ട്, എന്തിനാണോ അതൊക്കെ നോക്കി ഓരോന്നും ഇനി കയറ്റാണ്. അപ്പോൾ അതാണ് അടുത്ത പരിപാടി. ഇത് അത് റെഡിയായി. അപ്പോൾ സ്റ്റേഷനിൽ ഒതുക്കി കഴിഞ്ഞത് അടുത്തത് പച്ചക്കറിയാണ്. അപ്പോൾ അതേ പച്ചക്കറി അതുപോലെ കുടഞ്ഞ് തരംതിരിക്കണം. ഒറ്റ കവറിലല്ലേ വരുന്നത്. അപ്പോൾ എല്ലാം തരംതിരിച്ച് ഫ്രിഡ്ജിൽ വയ്ക്കാനുള്ള ഫ്രിഡ്ജിൽ വയ്ക്കും, ബാക്കി പുറത്ത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു മാസത്തെ പർച്ചേസ്. അപ്പോൾ നിങ്ങളുടെ പർച്ചേസ് എങ്ങനെയാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ വീഡിയോസ് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ thank you.